എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം നോക്കുന്നത് ഒരേ തസ്തികയിലേക്ക് വിവിധങ്ങളിലായി പരീക്ഷ നടത്തുമ്പോൾ ആദ്യ പരീക്ഷയിലെ ചോദ്യങ്ങൾ അതേപടിയോ അതുമായി ബന്ധപ്പെട്ട വസ്തുതകളോ അടുത്ത ഘട്ട പരീക്ഷകളിൽ ആവർത്തിക്കുന്നത് പി എസ് സി പരീക്ഷകളിൽ പതിവാണ്. ജൂലൈ ഇരുപത്തേഴിന് നടന്ന ക്ലർക്ക് പരീക്ഷയിലൂടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടുത്ത പരീക്ഷയുടെ തയ്യാറെടുക്കുന്നവർ നിർബന്ധമായും ശ്രദ്ധിച്ചിരിക്കണം. തിരുവനന്തപുരം ക്ലർക്ക് പരീക്ഷയിലെ ചോദ്യോത്തരങ്ങളാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാക്രമം ഏത്? ഞാൻ ഇതിലെ ആൻസറാണ് പറയുന്നത്. ആദ്യത്തേത് ചാന്നാർ ലഹള, രണ്ടാമത്തേത് മലബാർ കലാപം, മൂന്നാമത്തേത് വൈക്കം സത്യാഗ്രഹം, നാലാമത്തേത് ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ മുദ്രാവാക്യമാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിമൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബർ ലണ്ടനിൽ വെച്ച് നടന്നു. ഇതിലെ ആൻസർ ഒന്നും മൂന്നും നാലുമാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി നാറ്റോ ബന്ധമില്ലാത്തത് ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ഇത് സ്ഥാപിതമായത്. ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണ്. ഇതിൽ അവസാനമായി ചേർന്ന രാജ്യം സ്വീഡനാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് കാരണമായത് ഈ സംഘടനയിൽ ചൈനയുടെ അംഗത്വ പ്രവേശനമാണ്. ഇതിലെ ആൻസർ രണ്ടും നാലും തെറ്റാണ്. ഈ ക്വസ്റ്റ്യനിൽ ഇവിടെ നാറ്റോയുടെ ആസ്ഥാനം ജനീവ എന്നാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ ആൻസർ ബെൽജിയത്തിലെ ബ്രസൽസിലാണ് ഇതിൻ്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? Robespierre Jacobin Club, April Thesis V I Lenin, Spirit of Law Voltaire, Long March Mao Zedong. ഇതിലെ answer Spirit of Law Voltaire. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഭാരതരത്നം ലഭിച്ചു. ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടന രൂപവൽക്കരിച്ചു. ഇതിലെ ആൻസർ എന്ന് പറയുന്നത് എല്ലാം ശരിയാണ്.
അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹ വാതകമാണ്. ഗ്രാനൈറ്റ് ഒരു തരം അവസാദ ശിലയാണ്. അളകനന്ദ, ഭഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു. ഇതിലെ ആൻസർ ഒന്നും മൂന്നും എന്നിവയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹമേത്? ആൻസർ അഗുൾഹാസ് പ്രവാഹം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഒരു ഭൗമതാപോർജ നിലയം സ്ഥിതി ചെയ്യുന്നു. ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദാണ്. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. ഇതിലെ ആൻസർ ഒന്നും നാലും എന്നിവ. അടുത്ത ചോദ്യം, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? Answer hurricane. അടുത്ത ചോദ്യം, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത്? Answer N W three. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യമേത്? Answer Saudi Arabia. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കാർഷികോൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു. ഇതിലെ ഉത്തരം പ്രസ്താവന ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. പ്രസ്താവന നാല് ശരിയല്ല. അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നതാര്? ആൻസർ മാൻസുഖ് മാണ്ഡവ്യ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? പതിനഞ്ചാമത്തെ പ്രസിഡന്റ്, പതിനാലാമത്തെ പ്രസിഡന്റ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ ഒഡീഷ ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതിലെ ആൻസർ ഒന്നും മൂന്നും ശരി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫത്താഹ് അൽ സിസി ഏതു രാജ്യത്തെ പ്രസിഡന്റാണ്? Answer Arab Republic of Egypt.
അടുത്ത ചോദ്യം, സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? ആൻസർ സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായം. അടുത്ത ചോദ്യം, വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായതേത്? കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷ മിഷൻ മുഖേന നടപ്പിലാക്കിയത്. ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന കർമ്മ പരിപാടി. ആദിവാസി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസ പദ്ധതി. ഇതിലെ ആൻസർ ഒന്നും രണ്ടും ശരിയാണ്. അടുത്ത ചോദ്യം, നിലവിലെ കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? Answer Shri M Shajar. അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Answer justice Muhammad Mushtaq. അടുത്ത ചോദ്യം, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന. വെള്ള നിറം മുന്നറിയിപ്പില്ലാതെയും മഴയില്ല ഇല്ല എന്നും സൂചിപ്പിക്കുന്നു. പച്ച നിറം മുന്നറിയിപ്പുണ്ടെന്നും വലിയ തോതിൽ മഴ ഉണ്ടെന്നും സൂചിപ്പിക്കുന്നു. മഞ്ഞ നിറം നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക, ശക്തമായ മഴയുണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. ഓറഞ്ച് നിറം ജാഗ്രത പാലിക്കേണ്ട എന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല എന്നും സൂചിപ്പിക്കുന്നു. ഇതിലെ ആൻസർ ഒന്നും മൂന്നും ശരി. ഈ ഉത്തരത്തോടൊപ്പം ഈ നിറങ്ങളുടെ ശരിയായ വിവരങ്ങളും കൂടെ ഞാൻ പറയുകയാണ്. വെള്ള മഴയില്ല, പച്ച നേരിയ തോതിലുള്ള മഴ മാത്രം, ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമില്ല. മഞ്ഞ ശക്തമായ മഴ, കാലാവസ്ഥ കരുതലോടെ നിരീക്ഷിക്കണം. ഓറഞ്ച് ശക്തമോ അല്ലെങ്കിൽ അതിശക്തമോ ആയ മഴ, അതീവ ജാഗ്രത മുന്നറിയിപ്പ്. റെഡ് അതിശക്തമോ അല്ലെങ്കിൽ അതിതീവ്രമോ ആയ മഴ, അതീവ സുരക്ഷാ നടപടികൾ കൈക്കൊണ്ടേ കൈക്കൊള്ളേണ്ട ഘട്ടം. അടുത്ത ചോദ്യം, പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല. Answer tendon. അടുത്ത ചോദ്യം, ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ്. ആൻസർ കമ്മ്യൂണിറ്റി റിസർവുകൾ. അടുത്ത ചോദ്യം, ദ്രാവകാവസ്ഥയിലുള്ള യോജക കലയ്ക്ക് ഉദാഹരണമേത്? ആൻസർ രക്തം. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം.
കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ഏത്? ആൻസർ കരൾ. അടുത്ത ചോദ്യം, മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിൻ്റെ അമിത ഉപ ഉൽപാദനം മൂലം ഉണ്ടാകുന്ന അവസ്ഥ ഏത്? ആൻസർ ഭീമാകാരത്വം. അടുത്ത ചോദ്യം, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മരോഗാണുക്കളെ നശിപ്പിക്കുന്നത്? Answer lysosome. അടുത്ത ചോദ്യം, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപവൽക്കരിച്ച പദ്ധതി ഏത്? ആൻസർ മിഠായി. ഈ ക്വസ്റ്റ്യനോടൊപ്പം ഓർത്തിരിക്കേണ്ട ചില പദ്ധതികളും കൂടെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഹൃദ്യം, സങ്കീർണ ഹൃദയരോഗങ്ങളുമായി ജനിക്കുന്ന കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി. അടുത്തത് ആർദ്രം, സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി. ഇതിലെല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല, വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ്. ബാക്കി ചോദ്യങ്ങളും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുകയാണെങ്കിൽ ഞാൻ അടുത്ത ക്ലാസ്സിൽ ആ ചോദ്യങ്ങളും ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.